അത് ബന്ധത്തിൻ്റെ പേരിലല്ല. അടിയന്തരാവസ്ഥയ്ക്ക് എതിരെ ഏറ്റവും കൂടുതൽ ശക്തമായി പ്രതികരിച്ചത് ആർ എസ് എസും ബി ജെ പിയും ഒക്കെയാണ് ആ കാലത്ത്. അപ്പം അതിനോട് എല്ലാവരും സഹകരിച്ചു, ജനാധി ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ സഹകരിച്ചു. അതാണ് എൻ്റെ സത്യം. അതൊരു സത്യം ഗോവിന്ദൻ മാഷ് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ബന്ധത്തിൻ്റെ പ്രശ്നമല്ല. അടിയന്തരാവസ്ഥ എതിർത്തവരാണ് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ കൂടുതലും. അതാണ് എൻ്റെ സത്യം.
അല്ല, ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് U D F സ്ഥാനാർത്ഥി aryadan shoukath പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ Nilambur ഇൽ അങ്ങനെ ഒരു ഉണ്ടാവോ, നീക്കുപോക്കുകൾ ഉണ്ടാവോ?
അത് കഴിഞ്ഞ് അത് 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 കഴിഞ്ഞ് അത് കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞു. അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് എത്രയോ കാലം കഴിഞ്ഞു. കാലങ്ങൾ എത്രയോ മാറി, സാഹചര്യങ്ങൾ മാറി. അപ്പം അത് കഴിഞ്ഞിട്ട് കോൺഗ്രസുമായിട്ട് അവർ സഹകരിച്ചില്ലേ? അപ്പോൾ എന്താ പറയാൻ പറ്റത്തില്ല? ആര്യാടൻ മുഹമ്മദ് എങ്ങനെ ജയിച്ച ഇവിടെ? ആര്യാടൻ മുഹമ്മദ് ഇവിടെ ജയിച്ച് മന്ത്രിയായില്ലേ? അത് കോൺഗ്രസുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി സഹകരിച്ചുകൊണ്ടല്ലേ? അതെന്താ അവർ കാണാത്തത്? അടിയന്തരാവസ്ഥയെ എതിർത്ത് ഇവിടുത്തെ എല്ലാ ജനാധിപത്യ ശക്തികളും ഒന്നിച്ചു. ആ കൂട്ടത്തിൽ സി പി എമ്മും ഒന്നിച്ചു കാണും. പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതും ഏറ്റവും കൂടുതൽ പ്രതികരിച്ചതും ജയിലിൽ പോയതും ആർ എസ് എസും ബി ജെ പിയും അങ്ങനെയുള്ള ആളുകൾ.
അന്ന് പൊതുശത്രു congress ആയിരുന്നു.
അന്ന് പൊതുശത്രു congress congress അന്ന്
ഇനി സമാനമായ അങ്ങനെ ഒരു സാഹചര്യം രാഷ്ട്രീയത്തിൽ ഉടലെടുത്താൽ സി പി എമ്മായി നിങ്ങൾ ഇനിയും സഹകരിക്കും? ആർ എസ് എസും B J P
C P എമ്മായിട്ട് എല്ലാവരും സഹകരിച്ചിട്ടുണ്ടല്ലോ. സി പി എം ലീഗ് സഹകരിച്ചിട്ടില്ലേ? സി പി എമ്മായിട്ട് ആരാ സഹകരിക്കാത്തത്? C P M C P M എല്ലാവരോടും
നിങ്ങൾ ഇനിയും സഹകരിക്കും,
ഇനി ഇനി സഹകരിക്കുമെന്നാണ്
സഹകരിച്ചിട്ടില്ലേ?
നിങ്ങൾ ഇനിയും സഹകരിക്കും.
ചോദിച്ചത്.
ഞങ്ങൾ സഹകരിക്കത്തില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി പി എം ഞങ്ങളുടെ പിന്നെ അവരങ്ങനെ ഞങ്ങൾ സഹകരിക്കാൻ മാത്രം ഇല്ലല്ലോ. അവർ കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾ എല്ലായിടത്തും ഉള്ള പാർട്ടിയല്ലേ. ഞങ്ങൾ ഇന്ത്യയിൽ മൊത്തമുള്ള പാർട്ടിയാണ്. സി പി എം കേരളത്തിൽ മാത്രം, പിന്നെ ബംഗാളിൽ പോയി, ത്രിപുരയിൽ പോയി.
അന്ന് അന്ന് അവര് എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പോഴാണ് നിങ്ങളെ സഹകരിച്ചത്. അന്ന് നിങ്ങളൊരു ദാക്ഷിണ്യം കാണിച്ചു.
ഞങ്ങളുമായി
ഇനിയിപ്പോ തിരിച്ചങ്ങനെ ഉണ്ടാവില്ല, നിങ്ങളിത് കാണില്ല.
ഞങ്ങളുമായി സഹകരിച്ചു. അതിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സഹകരിക്കേണ്ടത് പറയാൻ പറ്റും. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ ആ ഒരു സമയത്തെ എല്ലാവരും എടുത്തു, ജനാധിപത്യ വിശ്വാസം എടുത്തു. അന്ന് ഞങ്ങളായിട്ട് എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അന്ന് അതിൻ്റെ നേതൃത്വം കൊടുത്തത് ആർ എസ് എസ് അല്ലേ? അന്ന് അതിൻ്റെ നേതൃത്വം കൊടുത്തത് ബി ജെ പി അല്ലേ? അങ്ങനെ എല്ലാവരും എല്ലാവരും സഹകരിച്ചു. അതാണ് അതിൻ്റെ സത്യം.
ഈ ഒരു
അന്ന് സി പി എമ്മായി സഹകരിച്ചു എന്നാ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോഴില്ല.
ഇപ്പോൾ ഇല്ല, ഇപ്പോൾ അതില്ലല്ലോ. ഇപ്പോൾ അതിൻ്റെ പ്രസക്തിയേ ഇല്ല. കാലം മാറിയില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം സി പി എം കോൺഗ്രസുമായി സഹകരിച്ചിട്ടില്ലേ? അങ്ങനെയല്ലേ ആര്യാടൻ മുഹമ്മദ് ഇവിടെ മന്ത്രിയായത്, എം എൽ എ ആയത്?
ഈ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ എൻ ഡി എ നിർത്തിയത് തന്നെ സി പി എമ്മിനെ സഹായിക്കാനാണെന്ന് U D F ക്യാമ്പ് ഇപ്പോൾ തന്നെ വിമർശനം ഉയർത്തുന്നുണ്ട്.
ആരാണ് ദുർബലൻ, ആരാണ് ശക്തനെന്നൊക്കെ മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ.
അത് സി പി എമ്മുമായിട്ട് ഏതെങ്കിലും നീക്കുപോക്കുണ്ടോ?
സ്പോൺസേഡ് സ്ഥാനാർത്ഥി എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ഏ എന്ത് പറയാനാണ്?
സ്പോൺസേഡ് സ്ഥാനാർത്ഥി എന്നൊക്കെ നേരത്തെ പറഞ്ഞു.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ് ഞാൻ. ഞാനിവിടെ വക്കീലാണ്. എന്ത് ദൗർബല്യം, എനിക്ക് യാതൊരു ദൗർബല്യം ഞാൻ കാണുന്നില്ല. പിന്നെ ആളുകൾക്ക് എന്തും പറയാമല്ലോ, ജയിക്കാൻ വേണ്ടി പറയാമല്ലോ. എന്ത് ദൗർബല്യം എനിക്കുള്ളത്? അവരെക്കാളും കൂടുതൽ രാഷ്ട്രീയ പാരമ്പര്യം പരിചയം എനിക്കുണ്ട്. അവരൊക്കെ എൻ്റെ ജൂനിയേഴ്സായിട്ട് മമ്പാട് കോളേജിൽ പഠിച്ചതാണ്, ഈ അൻവർ ഉൾപ്പെടെ എല്ലാവരും. പിന്നെന്താ ദൗർബല്യം? എന്താ മനുഷ്യൻ്റെ ദൗർബല്യം? എല്ലാവർക്കും ദൗർബല്യം ദൗർബല്യമുണ്ട്. ഈ നേതാവായി വന്നവരാരും രാജകുമാരന്മാരായിട്ട് ജനിച്ചവരൊന്നുമല്ലല്ലോ. എനിക്കറിയാം ഈ നേതാക്കന്മാരെയൊക്കെ. ഞാൻ തിരുവനന്തപുരത്ത് ലോ അക്കാഡമി പഠിച്ച, എൻ്റെ ജൂനിയേഴ്സും സീനിയേഴ്സായിട്ട് പഠിച്ച ഇവിടുത്തെ വലിയ വലിയ നേതാക്കന്മാരെല്ലാം. അവരാരും വന്നപ്പോൾ വലിയ ആൾക്കാരായിട്ട് വന്നാൽ ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ഇതേപോലെ സാധാരണക്കാരായിട്ട് വരുന്നതാണ്. സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരെന്താ രാജകുടുംബത്തിൽ ജനിച്ച് രാജവാഴ്ചയിൽ വന്നാണോ? അല്ല, എല്ലാവരും സാധാരണക്കാരെ വന്ന് അവരുടെ ഓരോ സാഹചര്യങ്ങളനുസരിച്ച് ഓരോ രക്ഷപ്പെടും. ചിലർ രാഷ്ട്രീയത്തിൽ ചിലപ്പം
അല്ല, അവരൊക്കെ അണ്ടർഗ്രൗണ്ട് എന്ന അണികളായിട്ട് തന്നെ വന്നതാണ്. ഇത് ഇവിടെ ഇവിടെ പെട്ടെന്ന് അന്ന് സ്ഥാനാർത്ഥിത്വം കിട്ടിയതിന് ശേഷമാണ് അംഗമാവുന്നത്.
അത് എല്ലാവരും അത് തന്നെയാണല്ലോ. ഞാനും അത് തന്നെയാണ്. അവർ ഞാൻ ഞാനൊരു പാ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇവിടെ ആരും
അല്ല, എല്ലാവരും അങ്ങനെയല്ല, അംഗമായതിനു ശേഷമാണ് സ്ഥാനാർത്ഥിയാവുന്നത്.
അത് പിന്നെ സാഹചര്യങ്ങളാണ് സാഹചര്യങ്ങളാണ്. ഞാൻ കാലഹരണപ്പെട്ട പെടാ പെടാൻ പോകുന്നൊരു പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു. അത് മാറി ഞാനിപ്പോൾ ഒരു ദേശീയ വീക്ഷണമുള്ള പാർട്ടിയിൽ ചേർന്നു. ഞാനിപ്പോൾ ഒരു ശക്തമായ പാർട്ടിയുടെ വക്താവാണ്. എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്.